അമ്മ, നല്ല പഴുത്ത അടിപൊളി രണ്ട് നേന്ത്രപ്പഴം കിട്ടിയിട്ടുണ്ട്. ഇതായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി തരാൻ പറ്റുമോ?
ഇതിട്ട് നിനക്കിന്ന് ഞാൻ നാല് മണിക്ക് ചായ കുടിക്കുമ്പോഴത്തേക്ക് സ്പെഷ്യലായിട്ട് നല്ല സൂപ്പർ ഒരു സാധനം ഉണ്ടാക്കി തരാം.
ആ,
ആ, അതിന് വേണ്ടി ഞാൻ രണ്ട് നല്ല പഴുത്ത പഴമാണ് എടുത്തിട്ടുള്ളത്. ഇത് ഉണ്ടാക്കാൻ നല്ല പഴുത്ത പഴമാണ് വേണ്ടത്. ഇത് നമുക്കിനി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ആദ്യം അതിൻ്റെ വാലും തലയൊക്കെ മുറിച്ച് കളയാം.
അപ്പൊ ഈ പഴേ പഴുപ്പില്ലാത്ത പഴമായ എന്താ പ്രശ്നം?
പഴുത്ത പഴം അല്ലാത്തതാവുമ്പോൾ നമുക്ക് ഉടഞ്ഞു കിട്ടില്ല. ഇത് നല്ല നെയ്യിലിട്ട് ഉടച്ചെടുക്കണം.
ഓ, അതുകൊണ്ടാണ്.
ഇതാ പഴം ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇത് കണ്ടില്ലേ? ഇനി അതിന് വേണ്ടി കുറച്ച് റവയാണ് വേണ്ടത്. ഇത് വറുത്ത റവയാണ്. വറുത്ത റവയായ കാരണം ഞാൻ വറുത്ത് കാണിക്കുന്നില്ല, കണ്ടില്ലേ? ഞാനിവിടെ വറുത്ത് വെച്ചിരുന്ന റവയാണിത്. ഇനി നമുക്കതിന് വേണ്ടി ഒരു ചട്ടി അടുപ്പത്തെക്കാം. ഇനി നമ്മുടെ ചട്ടി ചൂടായി വരുമ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നെയ്യ് ഒന്ന് ചൂടായി വരട്ടെ. ഞാൻ ഈ പഴം കൊണ്ട് തന്നെ പലതരം വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് എല്ലാവരും നോക്കി ഉണ്ടാക്കണേ. അതിൽ താഴത്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ അരിഞ്ഞു വെച്ചിരുന്ന പഴം ഇതിലേക്ക് ഇനി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. പഴം ഈ നെയ്യിൽ തന്നെ കിടന്ന് നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വരണം കേട്ടോ മക്കളെ.
ഈ പഴം കൊണ്ട് എന്തൊക്കെയാ ഉണ്ടാക്കണില്ലേ അമ്മ? എന്ത്
പഴം കൊണ്ട് അങ്ങനെ പലതും ഉണ്ടാക്കാം. അതൊരു പ്രത്യേക ടേസ്റ്റല്ലേ പഴം കൊണ്ടുണ്ടാക്കണത്.
ആ എന്തൊക്കെയാ ഉണ്ടാക്കുക? ആ, ഇപ്പൊ തന്നെ ഉടഞ്ഞു വരാൻ തുടങ്ങിയല്ലോ അമ്മ പഴം.
ആ ഉച്ച ഒന്നുകൂടി വേകട്ട്.
ഉം.
നമ്മുടെ പഴം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നം ഈ സമയം നമുക്ക് ഇതിലേക്ക് വേണ്ട മധുരം ഇട്ട് കൊടുക്കാം. ഞാനിതിൽ രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി മധുരം കുറച്ചാണ് വേണ്ടവർക്ക് കുറച്ചിട്ട് കൊടുത്താൽ മതി. അധികമാണ് വേണ്ടവർക്ക് ഇച്ചിരി കൂടി അധികം ഇട്ട് കൊടുത്താൽ മതി.
എന്നാലും വല്ലാതെ ഇടണ നല്ലതൊന്നല്ല കേട്ടോ.
പഞ്ചസാര നമ്മുടെ ശരീരത്തിന് ആരോഗ്യത്തിന് ഹാനികരമാണ്. ഇനി നമ്മളിട്ട പഞ്ചസാര ഒന്ന് അലിഞ്ഞ് വരട്ടെ. ഇപ്പം നമ്മുടെ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് പഴത്തിൽ ചേർന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് അര കപ്പ് തേങ്ങ ചെറുതായിട്ട് ചിരണ്ടിയതാണ് ഇട്ട് കൊടുക്കണത്, കണ്ടില്ലേ? ചെറിയതായിട്ട് ചിരണ്ടിയത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു കാ ടീസ്പൂണ് ഏലക്ക പൊടി ഇട്ട് കൊടുക്കാം. ഇത് നമുക്കിനി നന്നായിട്ട് പഴമും തേങ്ങയും എല്ലാം മിസ്സാവണ പോലെ ഇളക്കിയെടുക്കാം.
ഇനി ഇത് നമുക്ക് ഉരുട്ടിയെടുക്കണം. അതിൻ്റെ പാകத்துക്ക് കുറച്ച് റവയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം പറഞ്ഞിരുന്നല്ലോ റവ വറുത്ത് വെച്ചിട്ടുണ്ട്. ആ റവയാണ് ഞാൻ ആദ്യം ഇവിടെ രണ്ട് ടേബിൾ സ്പൂണ് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി ഇട്ടാ. ഇത് വറുത്ത റവയായ കാരണം വല്ലാതെ ഇനി വേഗം ഒന്നും വേണ്ട. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂണ് കൂടി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ പാകമുണ്ടോയെന്ന് നോക്കി നോക്കി റവ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ മക്കളെ. ആ നമ്മുടെ പഴത്തിൻ്റെ നനവിനനുസരിച്ചിട്ട് റവ ഇട്ട് കൊടുക്കുക. നമുക്ക് ഒരു ടേബിൾ സ്പൂണ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പം മൊത്തം നാല് ടേബിൾ സ്പൂൺ ഇപ്പം ഇട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ? ആ, ഇത് വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഈ പഴം പഴുക്കണതിനനുസരിച്ചിട്ടേ, പഴുപ്പിൻ്റെ അനുസരിച്ചിട്ട് പിന്നെ വലിപ്പത്തിനനുസരിച്ചിട്ടൊക്കെ ഇതിൽ വെള്ളത്തിൻ്റെ വ്യത്യാസം വരും ഇല്ലേ അമ്മ?
അതെ അതെ, അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക.
ഏ അപ്പോൾ നമ്മൾ ഇട്ട് ആ അതിനനുസരിച്ച് നമ്മൾ കൂടുതലും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കേണ്ടി വരും. നിങ്ങളവിടെ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ പഴത്തിൽ വെള്ളം കുറവാണെങ്കിൽ, അതേപോലെ ഈ പ നല്ല പഴുക്കാത്ത പഴമൊക്കെ ആണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഇത്രക്ക് നാല് ടേബിൾ സ്പൂണൊന്നും ആ റവ ഇട്ട് കൊടുക്കേണ്ടി വരില്ല. അപ്പം അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക.
ഇത് കണ്ടില്ലേ, ഇപ്പം പാകമായി. ഞാനിതിൽ നാല് ടേബിൾ സ്പൂണ് റവയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ചൂടാണ്. ഇത് കണ്ട, ഇതേപോലെ ഉരുണ്ട് വരണം. ഇനി നമുക്കിത് ഇറക്കിയിട്ടൊന്ന് പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഒന്ന് ചൂടാറി വരട്ടെ.
ഒരു ഉപ്പുമാവിൻ്റെ ഒരു ഇതുണ്ടല്ലേ അമ്മ, പഴം ഉപ്പുമാവ്.
ഇപ്പം നമ്മുടെ പഴം ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുഴച്ചിട്ടെടുക്കാം. പഴം എല്ലാതും ഒന്ന് മിസ്സായി കുഴഞ്ഞു വരട്ടെ. നന്നായി കുഴയണം കേട്ടോ മക്കളെ. ഇതേപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിലെടുത്ത് ചെറുതായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. ഞാൻ നെല്ലിക്കയുടെ വലിപ്പത്തിലാണ് ഉരുട്ടുന്നത്. നിങ്ങൾക്ക് വലുത് വേണമെങ്കിൽ വലുതാക്കിയെടുക്കാം, അതിലും ചെറുത് വേണമെങ്കിൽ ചെറുതാക്കിയിട്ട് എടുക്കാം. നന്നായിട്ട് നമുക്കിങ്ങനെ നല്ല മിനുസാക്കി ഉരുട്ടിയെടുക്കാം. കണ്ടില്ലേ?
ഇത് ശരിക്കും ഒരു ലഡു ആയല്ലോ അമ്മ, പഴം ലഡു അല്ലേ?
ആ
ഇത്രയുള്ള പരിപാടി ഇനി കഴിഞ്ഞോ?
ഇനി ഇത് ഉരുട്ടിയിട്ട് ഒന്ന് പൊരിച്ചെടുക്കണം, അത്രയേ ഉള്ളു.
അങ്ങനെ നമ്മുടെ എല്ലാ ഉരുളകളും ഉരുട്ടൽ കഴിഞ്ഞു. ഇനി ഇത് നമുക്കൊന്ന് പൊരിച്ചെടുക്കണം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ഇപ്പം നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മൾ ഉരുട്ടി വെച്ചത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഒരു മീഡിയം തീ വെച്ച് കൊടുത്താൽ മതിയേ, അല്ലെങ്കിൽ പുറം വേഗം ഉള്ളിൽ വേകില്ല. അതുകൊണ്ടാണ്. ഇനി നമുക്കൊന്ന് പതുക്കെ തിരിച്ചിട്ട് കൊടുക്കാം. ഇത് പൊട്ടത്തൊന്നുമില്ല കേട്ടോ മക്കളെ, ആ ഒരു പേടി വേണ്ടേ. തിരിച്ച് മറിച്ച് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മുടെ ഉരു ഉണ്ട പുറം ഭാഗമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്കിത് എടുക്കാം. എല്ലാതും നമുക്ക് ഇതേപോലെ പൊരിച്ചെടുക്കാം. അതിന് നമ്മുടെ എല്ലാതും പൊരിച്ചു കഴിഞ്ഞ് ഇത് കൂടി എടുക്കാം. എണ്ണ ഒന്നും അധികം കുടിക്കില്ല കേട്ടോ മക്കളെ, നിങ്ങൾ എണ്ണ കുടിക്കുമെന്ന് പേടിക്കൊന്നും വേണ്ട. അങ്ങനെ നമ്മൾ നല്ല പഴുത്ത പഴം കൊണ്ടുണ്ടാക്കിയ ചായക്കടി നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ?
അയ്യവാ, അടിപൊളിയായിട്ട് ലഡു പോലെ ഇരിക്കണ്ടല്ലോ അമ്മ.
കഴിച്ചു നോക്ക്, കണ്ട?
കഴിച്ചോട്ടെ.
പൊട്ടിയിട്ടൊന്നുമില്ല.
ഓ സുഖ. ഇത് എങ്ങനെയല്ലേ, പുറം ഭാഗം നല്ല മൊരിഞ്ഞിട്ടാ, പക്ഷെ ഉള്ളിൽ നല്ല സോഫ്റ്റാ. പഴവും ആ തേങ്ങയും അടിപൊളിയായിട്ടുണ്ട്.
ഇത് നല്ല സിമ്പിളായിട്ട് ആർക്കും ഉണ്ടാക്കാൻ പറ്റുവേ. എല്ലാവരും ഉണ്ടാക്കി വെക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.